പഠനങ്ങൾ പറയുന്നത് പതിനെട്ടിനും അമ്പത്തി ഒമ്പതിനും ഇടയിൽ പ്രായമുള്ള മൂന്നിലൊന്ന് പുരുഷന് വീതം ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന അവസ്ഥയുണ്ട് എന്നാണ്. ശീഘ്രസ്ഖലനം എന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ അതിനെ ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ നമുക്ക് ശീഘ്രസ്ഖലനം പരിഹരിക്കാൻ കഴിയുന്നത് തന്നെയാണ്. എല്ലായ്പ്പോഴും നമുക്ക് അതിനു വേണ്ടിയിട്ട് ഔഷധങ്ങൾ സേവിക്കേണ്ടതായ യാതൊരു ആവശ്യവും വരാറില്ല. കൗൺസിലിംഗ്, ചെറിയ ചെറിയ ടെക്നിക്കുകൾ, അതായത് നമ്മുടെ സ്ഖലനത്തെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നതായ ടെക്നിക്കുകൾ, അത് ഓരോരുത്തരുടെയും ദേഹപ്രകൃതിക്കും സാഹചര്യത്തിലും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ടെക്നിക്കുകളൊക്കെ നമ്മൾ നിർദ്ദേശിക്കുന്നത്. ഇത്തരം കാര്യങ്ങളോടെല്ലാം തന്നെ നിങ്ങൾക്ക് ശീഘ്രസ്ഖലനത്തെ പൂർണ്ണമായിട്ടും പരിഹരിച്ചെടുക്കാൻ കഴിയുന്നത് തന്നെയാണ്. ശീഘ്രസ്ഖലനം ഉണ്ടാവുന്നതിന് ചിലപ്പോൾ മാനസികമായ കാരണങ്ങളായിരിക്കാം, ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള കാരണങ്ങളായിരിക്കാം. അപ്പോൾ ഇതിലെ ഏത് രീതിയിലുള്ള കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ശീഘ്രസ്ഖലനം ഉണ്ടായത് എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിനെ അനുസരിച്ചിട്ടായിരിക്കും നമുക്കിതിന്റെ ചികിത്സാ രീതിയും വരുന്നത്. അപ്പോൾ ശാരീരികമായിട്ടുള്ള കാരണമോ മാനസികമായിട്ടുള്ള കാരണമോ ഏത് തന്നെയാണെങ്കിൽ കൃത്യമായ ചികിത്സയിലൂടെ നമുക്ക് ശീഘ്രസ്ഖലനം